എല്ലാവർക്കും Mazhavil Mediaയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Biggboss ഹൗസിൽ നിന്നും ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു മത്സരാർത്ഥി Biggboss ഹൗസിൽ നിന്നും പുറത്തേക്ക് പോയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. ഇത് എത്രമാത്രം സത്യമാണെന്നറിയില്ല. Biggbossിൻ്റെ പ്രോമോയ്ക്കോ അല്ലെങ്കിൽ എപ്പിസോഡിനോ വേണ്ടി നമ്മൾ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. സ്വേച്ഛാധിപതികളായി തിരഞ്ഞെടുക്കപ്പെട്ടത് നെവിനും ജിസേലുമാണ്. നെവിനും ജിസേലും അനുമോളും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ Biggbossിൽ തീർച്ചയായിട്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഇവരിൽ മൂന്ന് പേരിൽ ഒരാളാണ് പുറത്തേക്ക് പോയിരിക്കുന്നത് എന്ന വാർത്തയാണ് വരുന്നത്. അതിൽ തന്നെ നെവിനാണ് Biggboss ഹൗസിൽ നിന്നും പുറത്തേക്ക് പോയിരിക്കുന്നത് എന്നുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. എന്തായാലും നമുക്കിത് സത്യമാണ് എന്നറിയാൻ എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കുകയോ പ്രോമോയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയോ ചെയ്യേണ്ടിയിരിക്കുന്നു. എന്തായാലും നെവിനാണ് Biggboss ഹൗസിൽ നിന്നും പോയിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ഫൺ എൻ്റർടൈൻമെൻറ്റ് ഫാക്ടർ കൊടുക്കുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു നെവിൻ. അതുകൊണ്ട് തന്നെ അത് കൃത്യമായിട്ടും Biggboss സീസണെ അഫക്റ്റ് ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇവർ മൂന്നുപേരും ഒരുപക്ഷെ ഗെയിം കളിച്ച് കളിച്ച് പേഴ്സണലി ഹേർട്ട് ചെയ്യുന്ന തലത്തിലേക്ക് മാറിയിരിക്കാം. എന്താണ് സംഭവമെന്നും അറിയില്ല. ഇതിൽ സത്യാവസ്ഥ ഉണ്ടോയെന്ന് പോലും നമുക്കറിയില്ല. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. എന്താണ് Biggboss ഹൗസിൽ അതിൽ നിന്ന് എവിക്റ്റ് ആവാൻ മാത്രം തക്കതായ കാര്യങ്ങൾ ഉണ്ടായതെന്ന് നമുക്ക് എപ്പിസോഡ് വരുമ്പോൾ മാത്രമേ മനസ്സിലാവത്തുള്ളൂ. എന്തായാലും എൻ്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും Biggboss വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.